രാസവള വിലവർദ്ധനവ് കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം വണ്ടൂർ ഏരിയ കമ്മിറ്റി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ജില്ലാ കമ്മിറ്റി അംഗം ജെ ക്ലീറ്റസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് സ്വാഗതം പറഞ്ഞ സഖാവ് സൂചിപ്പിക്കുകയുണ്ടായി. നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നാൾക്കുനാൾ ഇന്ത്യയിലെ കർഷകർ ഒരു വിധത്തിലും ജീവിക്കാൻ കഴിയാത്ത രൂപത്തിൽ അത്രമാത്രം കർഷക വിരുദ്ധ നയങ്ങളുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയ അന്ന് മുതൽക്ക് ഈ രാജ്യം ഒരു കർഷക രാജ്യമായതുകൊണ്ട് ഇന്ത്യയിലെ കർഷകരെ സഹായിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി കർഷകർക്ക് ഒട്ടനവധി ആശ്വാസ നടപടികൾ സ്വീകരിച്ചു വന്നിട്ടുള്ള രാജ്യമാണ്. അതിലേറ്റവും പ്രധാനമാണ് കർഷകർ വാങ്ങി ഉപയോഗിക്കുന്ന രാസവളത്തിന് സബ്സിഡി കൊടുത്തുകൊണ്ട് വില കുറച്ച് രാസവളം ലഭിക്കാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് നാളിതുവരെ തുടർന്നു വന്നിട്ടുണ്ട്.
ഏരിയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽ നിരവിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എം മുജീബ് റഹ്മാൻ, അബ്രഹാം വർഗീസ്, സത്യനാഥൻ, ഉമ്മർകുട്ടി എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.